Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്നേഹസ്പർശ്മായി തിരൂർ ആർട്സ് സൊസൈറ്റി കൈത്താങ്ങും അനുമോദന സദസ്സും നാടകവും. മാസം തോറും കലാകാരന് കൈത്താങ്ങ് നൽകി ആദരിച്ചും വിവിധ കലാവിരുന്നും പ്രതിഭകളെ അനുമോദിച്ചും നാടകപ്രേമികൾക്ക് പ്രൊഫഷണൽ അമേച്ചർ നാടകങ്ങൾ കാണാൻ അവസരമൊരുക്കിയും തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും അനുഭവസമ്പന്നരായ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ രൂപം കൊടുത്ത കലാസ്വാദകരുടെ ജനകീയ സദസ്സ്. ജൂൺ മാസ പ്രോഗ്രാമിൽ തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ മാജിക് കലാകാരൻ അനീഫയെ ഷാഫി ഹാജി കൈനിക്കര കൈത്താങ്ങ് നൽകി ആദരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരവും പഠനോപകരണങ്ങളും നൽകി. തുടർന്ന് കൊച്ചിൻ ചൈത്രതാരയുടെ സ്നേഹമുള്ള യക്ഷി എന്ന ഏറ്റവും പുതിയ നാടകം അരങ്ങേറി.
ഉത്തരവ്.
എന്തൊരു വലിയ ദ്രോഹമൊക്കെ തന്നെ. ഒരു പുതിയ സാധനം എത്തിയിട്ടുണ്ട്. ഇളംകുളം മേരി, നല്ല ടെമ്പറാ കൊണ്ടുവന്നാ.
ഇന്നെന്റെ വിവാഹം.
ചടങ്ങിൽ പ്രസിഡന്റ് ബഷീർ പുത്തൻവീട്ടിൽ, സെക്രട്ടറി സൂരജ് ബാസുര, ഖജാൻജി രമേശ് സി, സെൽറ്റി tirur, V V Sathyanandan, Jayaraj K, Nisthar Chennara, P P Abdurahman, Mani Nilambur, Sainuddin E K, advocate Sabeena, Jose Mathew, Anil Kovilakam, Badaruddin P T, Easwar Tirur, Ashokan Vayyattu, Sasimangalam തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Prahelika news.
ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.